ടീച്ചറമ്മയുടെ ഇന്നത്തെ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സമരം ചെയ്യുന്ന പീറ്ററെ വഴക്ക് പറഞ്ഞ് ടീച്ചറമ്മയുടെ വീട്ടിലെത്തുന്ന നീന ടീച്ചറോട് കലക്കി എന്ന് കനി പറയുന്നുണ്ട്. നിങ്ങൾ എത്തിയോന്ന് ചോദിച്ച് ടീച്ചറമ്മ അങ്ങോട്ട് വരുമ്പോൾ ചെറിയമ്മയ്ക്ക് മാസ് ഡയലോഗ് മിസ്സായെന്ന് കനി പറയാ. നീന അവിടെ എന്താ പറയാന്ന് എനിക്ക് നന്നായി അറിയാന്ന് പറഞ്ഞ് ടീച്ചറമ്മ അവരെ അകത്തേക്ക് വിളിക്കാട്ടോ. അപ്പോഴേക്കും സമരപ്പന്തലിലേക്ക് ചാനലുകാർ വന്ന് റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. പീറ്ററും തീരെ വയ്യാത്ത പോലെ അഭിനയിച്ച് അവർക്ക് അഭിമുഖം കൊടുക്കുക. മിഥുൻ സാറിനും നീന ടീച്ചർക്കും ടീച്ചറമ്മ ബ്രേക്ക്ഫാസ്റ്റ് വിളമ്പി കൊടുക്കുക. അപ്പോഴാണ് സമരക്കാരുടെ അടുത്ത് മീഡിയക്കാരുണ്ടെന്ന് കനി വന്ന് പറയുന്നത്. ഇത് കേൾക്കുന്ന വീണ മൊത്തം കുത്തിത്തിരിപ്പ് വാർത്തകൾ ഉണ്ടാക്കുന്ന മധൂസ് വിഷൻ ചാനലാ അത്, അതൊന്നും ആരും കാണില്ലെന്ന് പറയാ. പിന്നീട് ചാനലിന് അഭിമുഖം കൊടുക്കുന്ന പീറ്ററെയാണ് കാണിക്കുന്നത്. വിഷ്ണു കൈതല്ലിയടിച്ചോണ്ട് ജോലിക്ക് പോകാൻ പറ്റുന്നില്ല, അതുകൊണ്ട് ചികിത്സാ കാശും ചെലവ് കാശും അവർ തരണം, ഇങ്ങനത്തെ പോലീസിനെ ജോലിയിൽ നിന്ന് പിരിച്ചുവിടണമെന്ന് പീറ്റർ മീഡിയക്കാരോട് പറയാ. ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുന്ന മിഥുൻ സാറിൻ്റെയും നീന ടീച്ചറുടെയും അടുത്തേക്ക് രാധ വരുന്നുണ്ട്. എന്നിട്ട് പറയുക, ഇത് വാർത്തയായാൽ നമ്മൾ വിചാരിക്കുന്നിടത്തൊന്നും നിൽക്കില്ല. നിങ്ങളുടെ കുടുംബകാര്യത്തിൽ പെട്ടിട്ടാ വിഷ്ണുവേട്ടൻ ഈ കേസിൽ പെട്ടത്. അതിന് നിങ്ങൾ തന്നെ പരിഹാരം കാണണം. അപ്പോൾ നീന പറയുന്നുണ്ട്, ഞങ്ങൾ രാവിലെ ഇറങ്ങിയത് തന്നെ പപ്പയെ കാണാനാ, ഞങ്ങൾ പറഞ്ഞിട്ടൊന്നും പപ്പ കേൾക്കുന്നില്ല, എന്തായാലും ഞങ്ങൾ തന്നെ പരിഹാരം കാണും, അത് വേണം എന്ന് പറഞ്ഞ് രാധ അവിടുന്ന് പോവുക. കല്യാണം കഴിഞ്ഞുള്ള ചെക്കൻ്റെ പെണ്ണിൻ്റെ വരവ് ഇങ്ങനെയായി എന്ന് വീണ പറയുമ്പോൾ അത് കൂട്ടണ്ട, വിരുന്നിന് ഞാൻ വിളിക്കുന്നുണ്ടെന്ന് ടീച്ചറമ്മ പറയുന്നുണ്ട്. പിന്നീട് അവർ കഴിച്ചു കഴിഞ്ഞ് എഴുന്നേറ്റ് പോകുമ്പോൾ ടീച്ചറമ്മ വിഷമത്തോടെ നിൽക്കുക. പോവാനിറങ്ങുന്ന മിഥുൻ സാറും നീന ടീച്ചറും മിഥുൻ സാർ ബൈക്ക് എടുക്കുമ്പോഴേക്കും സമരക്കാരുടെ മുദ്രാവാക്യം വിളി കേട്ട് നീന ടീച്ചർ അങ്ങോട്ട് ചെല്ലുന്നുണ്ട്. നിങ്ങൾ ഇവിടുന്ന് പോവില്ലാന്ന് തന്നെയാണല്ലേ എന്ന് നീന ചോദിക്കുമ്പോൾ, കുട്ടി പീറ്റർ ചേട്ടൻ്റെ മോളല്ലേ, അപ്പോൾ കൂടെ നിൽക്കല്ലേ വേണ്ടതെന്ന് നേതാവ് ചോദിക്കുക. ഒപ്പം നിൽക്കാനുള്ള യോഗ്യത പപ്പയ്ക്കുണ്ടോ? ചേട്ടന് ചിലപ്പോൾ ഇതിന്ന് വല്ല ഗുണവും കിട്ടും. മര്യാദയ്ക്ക് പറഞ്ഞാൽ പപ്പയ്ക്ക് വയ്യല്ലേ, ഇനി ഞങ്ങൾ ഞങ്ങളുടെ വഴി നോക്കാന്ന് നീന പറയുമ്പോൾ പീറ്റർ പുച്ഛത്തോടെ ചിരിക്കുക. പിന്നീട് നീന അവിടെ നിന്ന് ബൈക്കിൽ കയറി പോകുന്നുണ്ട്. അപ്പോൾ അവർ ഉച്ചത്തിൽ മുദ്രാവാക്യം വിളി തുടരുക. പിന്നീട് പുറത്തു പോവാനിറങ്ങിയ മഹേഷിനെയാണ് കാണിക്കുന്നത്. കുട്ടികൾ സ്കൂളിൽ പോവാനായി മഹേഷിൻ്റെ വണ്ടിയിൽ കയറാൻ വരുന്നുണ്ട്. പേടിത്തൊണ്ടനായ മഹേഷ്, നമുക്ക് അവിടെ വരെ ഒന്ന് പോയിട്ട് വരാം, നിങ്ങൾ രണ്ടുപേരും എൻ്റെ രണ്ട് സൈഡിലും നിൽക്കണം എന്ന് പറഞ്ഞ് സമരക്കാരുടെ അടുത്തേക്ക് പോവുക. ഞങ്ങളിലൊരാളെ തൊട്ടെന്നാൽ അക്കളി തീക്കളി സൂക്ഷിച്ചോ എന്ന് അവർ മുദ്രാവാക്യം വിളിച്ചുകൊണ്ടിരിക്കുക. മഹേഷ് കുട്ടികളെ ധൈര്യത്തോടെ നോക്കി, ഞങ്ങളാരും നിങ്ങളെ തൊടുന്നില്ല, കളിക്കുന്നുമില്ല, നിങ്ങൾ നിങ്ങളെ സൂക്ഷിച്ചാൽ നിങ്ങൾക്ക് കൊള്ളാം, അത്രേ എനിക്ക് പറയാനുള്ളൂ. ആവശ്യത്തിന് പ്രതിഷേധിച്ചോ, നിങ്ങൾക്കതിനുള്ള റൈറ്റ് ഉണ്ട്, ഇന്ത്യൻ ഭരണഘടന അത് പറയുന്നുണ്ട്. ഇതിനിടയ്ക്ക് കുട്ടികൾ ഓടിപ്പോവുക. ഇത് കണ്ട് മഹേഷ് പേടിച്ചോടുക അവിടുന്ന്. പിന്നീട് ബുള്ളറ്റിൽ ടീച്ചറമ്മയും കൊണ്ട് സ്കൂളിൽ പോകാനിറങ്ങിയ കനി സമരക്കാരുടെ അടുത്ത് നിർത്തി, ഇന്ന് അത്ര എനർജി പോരല്ലോ, ഇന്നലത്തെ കോളയുടെ ഹാങ് ഓവറാണോ? വരുമ്പോൾ ഞാനൊരെണ്ണം മേടിച്ചിട്ട് വരാമെന്ന് കനി പറയാ. ചുമ്മാതിരിക്കുന്ന ടീച്ചറമ്മ പറയുമ്പോൾ അവർ അവിടുന്ന് പോകുന്നുണ്ട്. അവരതൊക്കെ പറയും, നിങ്ങൾ വിളിക്കെന്ന് പറഞ്ഞ് അവർ പിന്നെ ഉറക്കെ മുദ്രാവാക്യം വിളിക്കുക.
എല്ലാവരും പോയിന്ന് വെച്ച് കള്ള് കുടിക്കാനൊരുങ്ങുന്ന അവർ വീണ സ്കൂട്ടിയിൽ വരുന്നത് കണ്ട് അതൊക്കെ എടുത്തു വെച്ച് മുദ്രാവാക്യം വിളിക്കുക. പോയി കഴിയുമ്പോൾ കള്ളുകുടി തുടങ്ങുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് സ്കൂളിലെത്തുന്ന നീന ടീച്ചറെയും മിഥുൻ സാറിനെയുമാണ്. അപ്പോൾ അങ്ങോട്ട് നീനയുടെ പപ്പ മിഥുനെ കുത്താൻ വന്നെന്നോ, സരസ്വതി ടീച്ചറുടെ മരുമകൻ നീനയുടെ പപ്പയുടെ കൈ തൊല്ലിയൊടിച്ചെന്നോ, നീനയുടെ പപ്പ ടീച്ചറുടെ വീട്ടുനടയിൽ സത്യാഗ്രഹം തുടങ്ങിയെന്നൊക്കെ പറയണ കേട്ടല്ലോ എന്ന് പറഞ്ഞ് കമലാക്ഷി ടീച്ചറും മദൻ സാറും അങ്ങോട്ട് വരിക. എന്താ സംഭവം എന്ന് മദൻ സാർ ചോദിക്കുന്നുണ്ട്. നിങ്ങളിതൊക്കെ എങ്ങനെ അറിഞ്ഞു എന്ന് മിഥുൻ സാർ ചോദിക്കുമ്പോൾ ചാനലിൽ ലൈവായി കണ്ടെന്ന് കമലാക്ഷി ടീച്ചർ പറയുന്നുണ്ട്. എന്നാൽ ബാക്കി ലൈവ് കൂടി കാണാന്ന് പറഞ്ഞ് മിഥുൻ സാർ നീന ടീച്ചറെയും വിളിച്ചോണ്ട് അവിടുന്ന് പോവാ. ഇത്രയും തല്ലിപ്പൊളി കുടുംബം എവിടേലും കണ്ടിട്ടുണ്ടോ എന്ന് കമലാക്ഷി ടീച്ചർ ചോദിക്കുമ്പോൾ കാര്യമറിഞ്ഞപ്പോൾ ടീച്ചർക്ക് സന്തോഷമായില്ലേന്ന് മദനൻ സാർ ചോദിക്കുക. അത് പിന്നെ ഉണ്ടാവില്ലേ, അത്രയ്ക്ക് അവർ നമ്മുടെ മുന്നിൽ കിടന്ന് നെകളിച്ചതല്ലേ എന്ന് പറയുമ്പോൾ ബെല്ലടിക്കുന്നത് കേട്ട് അവരവിടുന്ന് ക്ലാസ്സിലേക്ക് പോവുക. വഴിയിൽ സരസ്വതി ടീച്ചറെ കാണുന്ന കമലാക്ഷി ടീച്ചർ, ടീച്ചറെ ഒന്ന് നിന്നേ, സത്യാഗ്രഹം നടത്താനായിട്ട് സെക്രട്ടേറിയറ്റിൻ്റെ മുമ്പിലെ സബ് സെൻറ്റർ ടീച്ചറിൻ്റെ വീടിന് മുന്നിൽ തുടങ്ങിയെന്ന് കേട്ടല്ലോ, ശരിയാണോ? ഇത് കേൾക്കുന്ന മേരിക്കുട്ടി ടീച്ചർ, ടീച്ചർക്ക് എന്താ വേണ്ടത്, സത്യാഗ്രഹം തുടങ്ങാൻ പ്ലാൻ ഉണ്ടോയെന്ന് ചോദിക്കുമ്പോൾ മദനൻ സാറും കമലാക്ഷി ടീച്ചറും അവിടെ നിന്ന് പോവുക. ഇതൊന്നും കേട്ട് നീ വിഷമിക്കേണ്ടെന്ന് പറഞ്ഞ് മേരിക്കുട്ടി ടീച്ചർ സരസ്വതി ടീച്ചറെ ആശ്വസിപ്പിക്കുന്നുണ്ട്. വൈകിട്ട് സ്കൂട്ടിയിൽ വീട്ടിലെത്തുന്ന സരസ്വതി ടീച്ചറും വീണയും അവർ മുദ്രാവാക്യം വിളിക്കുന്നത് കേട്ടില്ല ടീച്ചറെ, സ്ലേറ്റും പെൻസിലും എടുത്ത് റെഡിയായിരുന്നോ, അവർ പാഠം പഠിപ്പിക്കുന്നു. സമരം അവരായിട്ട് നിർത്തിയ അമ്മ അതിന് സമ്മതിക്കൊന്നും വേണ്ട, നല്ല നേരം പോക്കാന്ന് വീണ പറയുക. രാത്രിയാവുമ്പോൾ മുഖം മൂടി അണിഞ്ഞ രണ്ടുപേർ ടീച്ചറമ്മയുടെ വീടിനടുത്തുള്ള സമരപ്പന്തലിനടുത്തേക്ക് വരുന്നുണ്ട്. പീറ്റർ അവിടെ സമരപ്പന്തലിൽ കിടക്കുന്നുണ്ട്. പന്തത്തിൽ പെട്രോൾ ഒഴിച്ച് അവർ സമരപ്പന്തലിലേക്ക് എറിയുക. തീ കാണുന്ന നേതാവും പീറ്ററും രക്ഷിക്കണമെന്ന് പറഞ്ഞ് ഇറങ്ങി ഓടുന്നുണ്ട്. ശബ്ദം കേട്ട് ഓടി വരുന്ന ടീച്ചറമ്മയും മക്കളും ആരാ ഇത് ചെയ്തതെന്ന് നാട്ടുകാർ ചോദിക്കുമ്പോൾ വിഷ്ണുവിനെ ചൂണ്ടി ഇവനാ ചെയ്തതെന്ന് പീറ്റർ പറയാ. നാട്ടുകാർ വിഷ്ണുവിൻ്റെ നേരെ തിരിയാ. രാവിലെ മീഡിയക്കാർ പിന്നെയും ന്യൂസ് പിടിക്കാൻ വന്നിട്ടുണ്ട്. ചാനലിൽ അതിൻ്റെ ലൈവൊക്കെ കാണുന്ന ടീച്ചറമ്മ കത്തിച്ചത് വിഷ്ണുവാണെന്ന് പീറ്റർ പോലീസിനോട് പറയാ. നിങ്ങളത് കണ്ടോന്ന് ചോദിക്കുമ്പോൾ തീ പിടിച്ചപ്പോൾ ഞാനും നേതാവും ഇറങ്ങി ഓടി. അന്നേരം വിഷ്ണു ദൂരെ മാറി നിന്ന് നോക്കുന്നുണ്ടായിരുന്നെന്ന് പീറ്റർ പറയുന്നുണ്ട്. കേസെടുക്കണമെന്ന് അവർ പറയുക. പിന്നീട് കാണിക്കുന്നത് വിഷ്ണുവിനെ പോലീസ് വിളിക്കുന്ന നമ്മൾ തമ്മിലുള്ള സൗഹൃദം വെച്ച് കേസ് ആഗ്രഹിക്കുന്ന പോലെ തിരിച്ചുവിടുന്ന അവർ സ്പ്രെഡാക്കുന്നത്. സാറ് പീറ്ററെ സമരപ്പന്തലിൽ കത്തിച്ചു കൊല്ലാൻ നോക്കിയെന്ന് മീഡിയയും ഹൈലൈറ്റ് ചെയ്യുന്നുണ്ട്. ഹയർ എൻക്വയറി ഉണ്ടാവും. അങ്ങനെയൊന്നും ഞാൻ ചെയ്തിട്ടില്ല, വിനോദിന് എന്നെ ഹെൽപ്പ് ചെയ്യാൻ പറ്റില്ലെന്ന് ചോദിക്കുന്നുണ്ട് വിഷ്ണു. അയാൾ പിന്നെ വിളിക്കാന്ന് പറഞ്ഞ് ഫോൺ വെക്കുക. പത്രങ്ങളിലും ടി വിയിലുമൊക്കെ ആ ന്യൂസ് സ്പ്രെഡാവുകയാണ്. ടീച്ചറമ്മയും നീനയും മിഥുൻ സാറുമൊക്കെ ആ ന്യൂസ് കാണാ. ഇത് കണ്ട് സമാധാനമില്ലാതെ ടീച്ചറമ്മ ഗുരുവായൂരപ്പനോട് പോയി പ്രാർത്ഥിക്കുന്നുണ്ട്. അപ്പോഴാണ് ടീച്ചറമ്മയെ പാൽക്കാരൻ വന്ന് വിളിക്കുന്നത്. സമരത്തിനെ പറ്റി അവർ പറയുന്നുണ്ട്. അവർ തന്നെയാവും തീയിട്ടത്, എന്തേലും കൊടുത്ത് ഒതുക്കി വിടുന്നതാ നല്ലത് എന്ന് പറയുമ്പോൾ ഒന്ന് സംസാരിച്ചു നോക്കാമെന്ന് പറഞ്ഞ് ടീച്ചറമ്മ അയാളെയും കൂട്ടി പീറ്ററുടെ അടുത്തേക്ക് പോവുക. പീറ്ററെ അടുത്തേക്ക് വിളിച്ച് വാടക വീട്ടിൽ എന്താ സംഭവിച്ചതെന്ന് പീറ്ററിനറിയാം. വിഷ്ണു ഒന്ന് പിടിച്ചു മാറ്റിയിട്ടല്ലേ ഉള്ളൂ, പോലീസ് കൊണ്ടുപോകുമ്പോഴും കയ്യിന് പ്രശ്നമൊന്നുമില്ലായിരുന്നല്ലോ. കൈയൊടിഞ്ഞ കാര്യം നേരത്തെ അറിഞ്ഞിരുന്നെങ്കിൽ ചികിത്സാ ചെലവ് ഞാൻ ഏറ്റെടുത്തേനെ. നിങ്ങളതൊന്നും എന്നോട് പറയാതെ സമരം ചെയ്തോണ്ടല്ലേ കാര്യങ്ങൾ ഇത്ര വഷളായതെന്ന് ടീച്ചറമ്മ ചോദിക്കുക. അതിനിയും ചെയ്യാലോ ടീച്ചറെ എന്ന് പറഞ്ഞ് നേതാവ് വരിക. ചികിത്സയ്ക്കും മറ്റും എത്രയായിന്ന് പറഞ്ഞാൽ ഞാനത് തന്നേക്കാന്ന് ടീച്ചറമ്മ പറയുന്നുണ്ട്. ചികിത്സാ ചെലവ് മാത്രം പോരാ, സമരത്തിന്റെ ചെലവ് കൂടി ചേർന്ന് ഒരു അഞ്ച് ലക്ഷം രൂപ തരണമെന്ന് നേതാവ് പറയുക. ഇത് കേട്ട് ഞെട്ടുന്ന ടീച്ചറമ്മയെ കാണിക്കുന്നിടത്താണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്. വീഡിയോ ഇഷ്ടമായാൽ സപ്പോർട്ട് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യണേ.